ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും സന്തോഷിക്കാവുന്ന ഒരു സന്തോഷ വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മലയാളികൾക്കൊക്കെ തന്നെയും എല്ലാവർക്കും വളരെയധികം സന്തോഷം പകരുന്ന ഒരു കാഴ്ച. മകൾക്ക് വേണ്ടി മാതാപിതാക്കൾക്ക് ഇങ്ങനെയും ചെയ്യാൻ സാധിക്കുമെന്ന് തെളിയിച്ച ഒരു വാർത്ത. പിരിഞ്ഞ് താമസിച്ച് ഏറെ വർഷങ്ങൾ കഴിഞ്ഞിട്ടും മകൾക്ക് വേണ്ടി ഒന്നിക്കാൻ തീരുമാനിച്ച അച്ഛൻ്റെയും അമ്മയുടെയും കഥ. ഇതാണ് എല്ലാവരെയും ഇപ്പോൾ ഒരേ സമയം ചിന്തിപ്പിക്കുകയും അതുപോലെ തന്നെ എല്ലാവരെയും വിസ്മയിപ്പിക്കുകയും ചെയ്യുന്ന കഥ.
നിസ്സാര പ്രശ്നത്തിനായിരുന്നു ഇരുവരും തമ്മിൽ 11 വർഷങ്ങൾക്ക് മുൻപ് വേർപിരിഞ്ഞതെന്നാണ് വാർത്തയിൽ പറയുന്നത്. എന്നാൽ ഇപ്പോൾ സന്തോഷത്തോടെയാണ് ഇവർ ജീവിക്കുന്നത്. നിസ്സാര പ്രശ്നത്തിനായിരുന്നു 2010-ൽ ഇവർ തമ്മിൽ വഴക്കുണ്ടായതും വിവാഹമോചിതരായതുമൊക്കെ. മകളുടെ ചെലവിനായി ജീവനാംശത്തിന് കേസ് കൊടുത്തത് വഴിത്തിരിവായി മാറി. ഒടുവിൽ അവർ ഒരുമിച്ചു. 14 കൊല്ലത്തിന് ശേഷം സുബ്രഹ്മണ്യനും കൃഷ്ണകുമാരിയും മധുരം പങ്കുവച്ച് ഒരുമിച്ച് മകളുടെ മുന്നിൽ തന്നെ. സാക്ഷിയായത് മകളായതുകൊണ്ട് എല്ലാവർക്കും ഈ വാർത്ത ഒരു കൗതുകമുള്ളതാണ്. ഇതൊരു പുനർവിവാഹ കഥയാണ്. ഡിവോഴ്സ് കേസും വീണ്ടും മാംഗല്യ കഥയായി മാറുന്നു. അത് മകൾക്ക് വേണ്ടി. അങ്ങനെ അച്ഛൻ്റെയും അമ്മയുടെയും രണ്ടാം വിവാഹത്തിന് മകൾ സാക്ഷിയാകുന്നു. Alappuzha കുടുംബ കോടതിയിൽ വിവാഹമോചിതരായ ദമ്പതികളുടെ അപൂർവ പുനർസമാഗമത്തിന് വേദിയായി. ഏക മകളാണ് വലുതെന്ന തിരിച്ചറിവിലാണ് ഈ ഒരുമിക്കൽ. Alappuzha കളർകോട് സ്വദേശിയും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ഓഫീസിലെ ഓഫീസ് അസിസ്റ്റന്റുമാണ് സുബ്രഹ്മണ്യനും കുതിരപ്പന്തി രാധാനിവാസിൽ കൃഷ്ണകുമാരിയും. ഇവരാണ് ഒരുമിക്കുന്നത്. Subramanyan 58 വയസ്സ്, കൃഷ്ണകുമാരിക്ക് 49 വയസ്സുമാണ്. 14 വർഷത്തെ പിണക്കമാണ് ഇവർ അവസാനിപ്പിക്കുന്നത്. ഇതിന് ഏക മകൾ സാക്ഷിയുമായി. ഹൈക്കോടതിയിൽ വരെ എത്തിയ വിവാഹമോചന കേസാണിത്. ക്ലൈമാക്സിൽ ശുഭാന്ത്യമാണ് വരുന്നത്. മകളുടെ സുരക്ഷിത ഭാവിയാണ് ഇവർക്ക് ഇനി വലുതെന്ന് പറഞ്ഞു. കോടതി ഇടപെടലിൽ അഭിഭാഷകരുടെ സാന്നിധ്യത്തിലായിരുന്നു അവർ ഒരുമിച്ച് കൈകോർത്തത്. ഇത് എല്ലാവരെയും സാക്ഷ്യം വഹിച്ച ഒരു മനോഹരമായ കാഴ്ച തന്നെയായിരുന്നു. വാടയ്ക്കൽ അങ്കണവാടിയിലെ ഹെൽപ്പറാണ് കൃഷ്ണകുമാരി. പുനർവിവാഹം രജിസ്റ്റർ ചെയ്യാനുള്ള അപേക്ഷ കോടതിയിൽ സമർപ്പിച്ചായിരുന്നു ഇരുവരുടെയും മടക്കം. കോടതിയിൽ എല്ലാവർക്കും മുൻപിൽ വെച്ച് ഇവർ മധുരം പരസ്പരം കൈമാറി. മകൾ എല്ലാത്തിനും സാക്ഷിയായി. ആ കുട്ടിയുടെ കണ്ണിൽ ആനന്ദമായിരുന്നു. അത് കണ്ണീരായി മാറുകയും ചെയ്തു. മകൾ Ahalya എസ് നായർ Ahalya 10ാം ക്ലാസ്സിൽ മികച്ച വിജയം നേടി ഉപരിപഠനത്തിന്റെ ഒരുക്കത്തിലുമാണിപ്പോൾ. ഇതിനിടെയാണ് അച്ഛനും അമ്മയും ആ നിർണായക തീരുമാനമെടുത്തത്. 2006 ഓഗസ്റ്റ് 31-നായിരുന്നു സുബ്രഹ്മണ്യന്റെയും കൃഷ്ണകുമാരിയുടെയും വിവാഹം നടന്നത്. നിസ്സാര പ്രശ്നത്തിന്റെ പേരിൽ വഴക്കിട്ട് അകന്നു. പിന്നീട് വിവാഹമോചന കേസായി. 2010 മാർച്ച് 29-ന് നിയമപരമായി വേർപിരിഞ്ഞു. കൃഷ്ണകുമാരിക്ക് 1.5 ലക്ഷം രൂപയും സ്വർണ്ണാഭരണങ്ങളടക്കമുള്ള ബാധ്യതകളും തിരിച്ചു നൽകിയായിരുന്നു വേർപിരിയൽ. മകളുടെ ചെലവിനായി ജീവനാംശം ആവശ്യപ്പെട്ട് 2020-ൽ Alappuzha കുടുംബ കോടതിയിൽ കൃഷ്ണകുമാരി ഹർജി നൽകി. മാസം തോറും 2000 രൂപ നൽകാൻ കോടതി വിധിച്ചു.
ഇതിനെതിരെ Subramanyan ഹൈക്കോടതിയെ സമീപിച്ചു. ഇത് കോടതി തള്ളി. പ്രശ്നം രമ്യമായി പരിഹരിക്കാനായിരുന്നു നിർദ്ദേശം. കേസ് വീണ്ടും കുടുംബ കോടതി ജഡ്ജി വിദ്യാധരന്റെ മുന്നിലെത്തി. അദ്ദേഹം കരുതലോടെ വിഷയത്തിൽ ഇടപെട്ടു. രണ്ടുപേരും പുനർവിവാഹത്തിന് എതിരല്ലെന്ന് കോടതി കണക്കിലെടുത്തു. മകളുടെ സുരക്ഷയും ഭാവിയെയും കരുതി ഒരുമിച്ച് താമസിക്കാനുള്ള നിർദ്ദേശം മുൻപോട്ട് വച്ചു. അതവർക്ക് സ്വീകാര്യമായി. 2006 ഓഗസ്റ്റ് 31-നായിരുന്നു ഇരുവരുടെയും വിവാഹം. 2008-ൽ മകൾ ജനിച്ചു. നിസ്സാര പ്രശ്നത്തിന് വഴക്കിട്ട ഇരുവരും അകന്നു ജീവിക്കാൻ തുടങ്ങിയതോടെ കേസ് കോടതിയിലുമെത്തി. ഇതാണ് ക്ലൈമാക്സിൽ ഇങ്ങനെയായത്. ഏക മകളുടെ ജീവിത സുരക്ഷ കണക്കിലെടുത്താണ് ഒരുമിക്കാനുള്ള തീരുമാനമെടുത്തത്. ഇങ്ങനെയാണ് ഇരുവരും പറഞ്ഞതും. കഴിഞ്ഞ SSLC പരീക്ഷയിൽ A+ അടക്കം മികച്ച വിജയം നേടിയ മകൾ Ahalya എസ് നായരായിരുന്നു അച്ഛനമ്മമാർ വീണ്ടും ഒന്നിക്കുന്നതിൽ ഏറെ ആഹ്ലാദിച്ച് ഇപ്പോൾ ചിരിച്ചു കളിച്ചു നിൽക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.